ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
പ്രിയ ദൈവമക്കളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അവർ തങ്ങളുടെ അനുയായികളെ ഹെറോദേസ് പക്ഷക്കാരോടൊത്ത് അവൻ്റെ അടുത്ത് അയച്ചു ചോദിച്ചു, ഗുരു, നീ സത്യവാനാണെന്ന് ആരുടെയും മുഖം നോക്കാതെ നിർഭയനായി ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നു. അതുകൊണ്ട് ഞങ്ങളോട് പറയുക, നിനക്ക് എന്തു തോന്നുന്നു? സീസറിന് നികുതി കൊടുക്കുന്നത് നിയമ അനുസൃതമാണോ അല്ലയോ? മത്തായി ഇരുപത്തിരണ്ട് പതിനാറ് പതിനേഴ്. മറ്റുള്ളവരിൽ നിന്ന് പുകഴ്ത്തൽ ആഗ്രഹിക്കുന്നവർ അബദ്ധങ്ങൾ പ്രവർത്തിക്കുവാനും അപകടങ്ങളിൽ പിടിപെടാനും ഇടയാകും. പുകഴ്ച ആഗ്രഹിക്കാതെ സേവനം ചെയ്യുവാനും അതിൽ സംതൃപ്തി നേടുവാനും സാധിക്കുകയാണ് വേണ്ടത്. പുകഴ്ത്തലും സ്തുതിപാടലും കൊണ്ട് യേശുവിനെ ചതിവിൽ വീഴ്ത്താമെന്ന് ഫരിസേയരും ഹെറോദ്യരും വ്യാമോഹിച്ചു. അവർ യേശുവിനെ വാനോളം പുകഴ്ത്തി. ഈ സ്തുതിപാടലിൽ മയങ്ങി അവരുടെ അടുത്ത ചോദ്യത്തിന് ആലോചന കൂടാതെ ധീരത അഭിനയിച്ച് അബദ്ധം പറയുമെന്ന് അവർ പ്രതീക്ഷിച്ചു. സീസർക്ക് കരം കൊടുക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ റോമാ ചക്രവർത്തിമാരുടെ അപ്രീതിക്ക് ഇരയാകും. കരം കൊടുക്കണമെന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ഉപദ്രവം യേശു അനുഭവിക്കേണ്ടി വരും. യേശു ബുദ്ധിപൂർവം ശാന്തമായി മറുപടി പറഞ്ഞു. റോമൻ ചക്രവർത്തിമാരുടെ സ്വരൂപവും മേലെഴുത്തുമുള്ള നാണയങ്ങൾ ഉപയോഗിച്ച് ക്രയവിക്രയങ്ങൾ നടത്തുന്ന യഹൂദന്മാർ കരം കൊടുക്കുവാൻ ബാധ്യസ്ഥരാണെന്ന് യേശു സൂചിപ്പിച്ചു.
ആരുടെയും പുകഴ്ത്തൽ യേശു ആഗ്രഹിച്ചില്ല. നാമും പുകഴ്ത്തൽ ആഗ്രഹിക്കരുത്. മറ്റുള്ളവരുടെ പുകഴ്ത്തലിൽ ആകൃഷ്ടരായി സ്വയം നശിച്ച അനേകരുണ്ട്. ആദമിനും ഹവായിക്കും ദൈവത്തെ പോലെ ആകുവാൻ സാധ്യതയുണ്ടെന്ന് പിശാച് പറഞ്ഞപ്പോൾ അവർ അതിൽ മയങ്ങി വിലയ്ക്കപ്പെട്ട കനി പറിച്ചു തിന്നു, സ്വയം നശിച്ചു. ഡി എൽ മൂഡി ഒരു പ്രസംഗം കഴിഞ്ഞു നിൽക്കുമ്പോൾ ശ്രോതാക്കളിൽ ഒരാൾ കടന്നുവന്ന് പ്രസംഗത്തെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞു. എന്നാൽ പിശാച് അതിനു മുമ്പ് തന്നെ പ്രസംഗം ഗംഭീരമെന്ന് പറഞ്ഞു കഴിഞ്ഞു എന്നായിരുന്നു മൂഡിയുടെ മറുപടി. മുഖസ്തുതി വിശുദ്ധന്മാരെ തകർക്കുവാൻ പിശാച് ഉപയോഗിക്കുന്ന ആയുധമാണ്. പിശാചിൻ്റെ കെണിയാണ് പുകഴ്ത്തൽ. കർത്താവായ ഈശോയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പരിശുദ്ധമ്മ നിങ്ങൾക്ക് വേണ്ടി നിരന്തരമായി മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.